Chavakkad മണ്ഡലത്തിലെ പ്രചാരണ പരിപാടിയിൽ ബ്യൂട്ടി സിൽക്സിൽ സന്ദർശനം നടത്തി സുരേഷ് ഗോപി. നാനൂറിൽ പരം സീറ്റുകളോടെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമെന്നും ആ നാനൂറിൽ ഒരാളാവാൻ അനുവദിക്കണമെന്നും സുരേഷ് ഗോപി. നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടയാൾ എന്തു ചെയ്തു എന്ന് ചിന്തിച്ചു നോക്കിയിട്ട് മാത്രം തീരുമാനമെടുക്കുകയെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഇത്തവണ എല്ലാവരും കൂടി ഒത്തുപിടിച്ച് വിജയിപ്പിച്ച് വിടണം. കഴിഞ്ഞ അഞ്ച് വർഷം തെരഞ്ഞെടുത്ത് വിട്ടയാൾ എന്തൊക്കെ ചെയ്തു എന്ന് വിലയിരുത്തുക. അതിനേക്കാൾ മെച്ചപ്പെട്ട, വളരെ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കും. മോദി സർക്കാർ നാനൂറ് പ്ലസ് സീറ്റുകളുമായി പാർലമെന്റിൽ എത്തും എന്നുള്ളത് ലോകം വിളിച്ചു പറയുന്നു. ആ കൂട്ടത്തിൽ ഒരാൾ നിങ്ങൾക്ക് വേണോ എന്നുള്ളത് നിങ്ങൾ നിശ്ചയിച്ചാൽ മതി. അങ്ങനെ വന്നാലേ കേരളത്തിലേക്ക് ഈ അവിടെ ചെന്ന് ഗാന്ധി പ്രതിമയുടെ ചുവട്ടിലിരുന്ന് ചായയും വടയും കഴിച്ച് ഒച്ചപ്പാടും ഉണ്ടാക്കി, അതല്ല ഒരു പാർലമെന്റേറിയന്റെ പ്രവർത്തനം. അതല്ല സ്പീക്കറുടെ നെഞ്ചത്തേക്ക് ഭരണഘടനയുടെ പുസ്തകം വലിച്ചെറിയുക, പേപ്പർ വലിച്ചെറിയുക, ഇതൊന്നുമല്ല. നിങ്ങൾക്കെന്ത് ലഭ്യമായി, നിങ്ങൾക്കെന്ത് ഗുണമുണ്ടായി എന്ന് പറയുന്ന വിലയിരുത്തൽ നടത്തും. എന്തായാലും ശരി തന്നെ, തേനും പാലും ഒഴുക്കിയില്ലെങ്കിലും വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള പാർലമെന്റേറിയന്റെ പ്രവർത്തനം കാഴ്ചവെക്കുവാൻ എനിക്ക് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. എന്നെ നിങ്ങളെല്ലാവരും ചേർന്ന് വിജയിപ്പിച്ചയച്ചാൽ thrissur തെരഞ്ഞെടുക്കുന്ന എം പി കേരളത്തിന് വേണ്ടി മുഴുവൻ ഉപകരിച്ചു, പ്രവർത്തിച്ചു എന്ന് പറയുന്ന പേര് നിങ്ങൾക്ക് സ്വന്തമാകും എന്നും ഞാൻ ഉറപ്പു തരുന്നു. Thank you.